മീഡിയാസിലേക്ക് സ്വാഗതം. ഭ്രമയുഗത്തിൻ്റെ ശനിയാഴ്ചത്തെ ടിക്കറ്റ് ബുക്കിംഗ് നോക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച വൈകുന്നേരം തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം ഈ റേഞ്ചിലാണ്. അതായത് വെള്ളിയാഴ്ച സിനിമയ്ക്ക് ടിക്കറ്റ്, ക്ഷമിക്കുക, ശനിയാഴ്ച സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. എറണാകുളത്തേക്ക് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പാൻ സിനിമാസ് ആരക്കുന്നത്തിൽ മൂന്ന് ഷോ ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കുന്നു. അതായത് ഒരു ദിവസം മുമ്പേ ഉള്ള കാര്യമാണ്. ഒബ്രോൺ മോളിൽ നോക്കിയാലും എല്ലാ ഷോകളും ഓൾമോസ്റ്റ് ഫുള്ള് തന്നെയാണ്. പി വി ആർ ലുലുവിലും അങ്ങനെ തന്നെ അഞ്ചോളം ഷോയാണ്, അഞ്ച് ഷോയും ഓൾമോസ്റ്റ് ഫുള്ള് തന്നെയാണ്. പി വി ആർ ലുലുവിലും അങ്ങനെ തന്നെ അഞ്ച് ഷോ ഓൾമോസ്റ്റ് ഫുൾ. വനിതാ വിനീതയിൽ ആറ് ഷോ ഓൾമോസ്റ്റ് ഫുള്ള്. ഷേണായിസിൽ ഏഴ് ഷോ ഓൾമോസ്റ്റ് ഫുള്ള്. സിനിപോളിസിൽ ഒമ്പത് ഷോ ഉണ്ട്, ഒമ്പതും ഓൾമോസ്റ്റ് ഫുള്ളാണ്. സിനിപോളിസിൽ രാവിലെ പത്ത് മണിക്ക് ഒരു ഷോ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്, അത് മാത്രം അവൈലബിൾ ആണ്, ബാക്കി എല്ലാം ഓൾമോസ്റ്റ് ഫുള്ളാണ്. സെൻട്രൽ ടാക്കീസ് തൃപ്പൂണിത്തുറയിൽ അഞ്ച് ഷോ, അതും ഓൾമോസ്റ്റ് ഫുള്ളാണ്. പാൻ സിനിമാസിൽ വെളു രാവിലെ ഒമ്പതരയ്ക്കുള്ള ഷോയിൽ കുറച്ച് ടിക്കറ്റ് കിട്ടും, ബാക്കി എല്ലാ ഷോകളും ഓൾമോസ്റ്റ് ഫുള്ള് തന്നെ. ന്യൂ സെൻട്രലിൽ ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ള അവസ്ഥയും, അതേപോലെ ജി സിനിമാസ്, വരാപ്പുഴ ഉള്ള തിയേറ്റർ, എം സിനിമാസ്, ഇവിടെ എങ്ങും തന്നെ ടിക്കറ്റ് കിട്ടാനില്ല. ഏതാണ്ട് ഞാറയ്ക്കൽ, ആലുവ ഭാഗത്തൊക്കെ അല്ലെങ്കിൽ നോർത്ത് പറവൂരിലൊക്കെയാണ് ടിക്കറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത്. ഇനിയും കരിയാട് നോക്കുകയാണെങ്കിൽ അവിടെ ടിക്കറ്റ് കിട്ടാനില്ല. അങ്ങനെ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ദിവസം മുന്നേ തന്നെ എൺപത് ശതമാനത്തിൽ കൂടുതലുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി ബാംഗ്ലൂരിലേക്ക് മാത്രമായിട്ട് നമ്മളൊന്ന് ചെല്ലുകയാണ്. ബാംഗ്ലൂരിൽ നമുക്കറിയാം ഡിമാൻഡ് ഹ്യൂജ് ഡിമാൻഡാണ്. കേരളത്തിനേക്കാളും വലിയ ഡിമാൻഡ് തന്നെയാണ് ബാംഗ്ലൂരിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൻ്റെ കൗണ്ട് കൂട്ടുന്നു, ഷോ കൗണ്ട് കൂട്ടുന്നു. ബാംഗ്ലൂരിലേക്ക് ചെല്ലുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒട്ടുമിക്ക തിയേറ്ററുകളിലും ഓറഞ്ച് അലേർട്ട്, അതായത് തീ പടരുന്ന പോലെ തന്നെ ഓറഞ്ച് അലേർട്ട് തന്നെയാണ്. കേരളമാണോ ബാംഗ്ലൂരാണോ എന്നുള്ളൊരു സംശയം വരും. അമ്മാതിരി ഒരു കൊലത്തൂക്ക് തന്നെയാണ് ബാംഗ്ലൂരിൽ കാണാൻ കഴിയുന്നത്. അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒട്ടുമിക്ക ഷോസും ഓൾമോസ്റ്റ് ഫുൾ, അതായത് സെവൻറ്റി പെർസെൻറ്റേജിന് മുകളിലുള്ള ഷോസും ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതെ, ഒരേ ഒരു പേര് മമ്മൂട്ടി. ഭ്രമയുഗം എന്ന സിനിമയിലൂടെ ഞെട്ടിച്ചുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട്, നമുക്കറിയാം തിയേറ്ററുകളുടെ എണ്ണം കുറവാണ്, ഷോ കൗണ്ട് കുറവാണ്. ഇതേപോലെ ഒരു സിനിമയ്ക്ക് ഒരു പക്ഷേ കേരളത്തിലെ മുഴുവൻ സിനിമാ തിയേറ്ററുകളും ചാർട്ട് ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ അത് ലഭിച്ചില്ല. എന്തായാലും സ്ക്രീൻ നമ്മൾ ഒരു വീഡിയോ ആണ് ഇടുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.